വൈകുന്നേരം ഒന്ന് സൈക്കിൾ ഓടിക്കാൻ വന്നതാണോ?
ആ ചുമ്മാ സൈക്കിളൊന്ന് ഓടിക്കാൻ വൈകുന്നേരം ഒന്ന് ഇറങ്ങാൻ വേണ്ടി വന്നതാ.
എല്ലാ ദിവസവും വരുമോ?
ഓ ഇല്ല ദിവസമില്ല, വല്ലപ്പോഴും ഒക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി വരും.
ഒന്ന് സമയം കിട്ടും, ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയല്ലേ?
സമയം കിട്ടുമ്പോൾ ആ ലേശം കൊണ്ട് വരും.
ബോട്ടെ കയറിയോ?
ബോട്ടെ കയറിയില്ല, രണ്ട് മൂന്ന് ദിവസം മുമ്പ് കയറിയായിരുന്നു.
ആ, അപ്പം നിങ്ങൾ സ്ഥിരം ഇവിടെയുള്ള ആളായതുകൊണ്ട് എപ്പം വേണേലും ബോട്ടെ കയറാം.
ആ കയറാം, പിന്നെ സുഖമായിട്ട് കയറാം.
ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ടോ ബോട്ടെ കയറാനൊക്കെ?
പിന്നെ ഓട്ടോ കയറാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ദൂരെ നിന്നും വരുന്നുണ്ട്, എല്ലാ ഭാഗത്തു നിന്നും വരുന്നുണ്ട്.
ഉണ്ട്. അപ്പം നമ്മുടെ നാടിനൊരു വികസനമാണ് ടൂറിസ്റ്റുകൾ വരുന്നത്.
അതെ അതെ. ആ
ഇവിടെ സമയമൊക്കെ എത്ര മണിക്ക്, എത്ര സമയം തൊട്ടാണ് ഇത് ഓപ്പൺ ആകുന്നത്?
ആ ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ രാവിലെ തൊട്ട് പരിപാടി, രാവിലെ തൊട്ടും ഉണ്ട്.
തുടങ്ങും.
വരാൻ പോ പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്, എല്ലാത്തരം പ്രായമുള്ളവരൊക്കെ എല്ലാവരും ഉണ്ട്.
കൂടുതലും പിള്ളേർ സെറ്റൊക്കെ വരും തോന്നുന്നു. കുറച്ച് ഫാമിലീസിനെയൊക്കെ കണ്ടിരുന്നു.
ഫാമിലീസും ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇവിടെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്ന സ്ഥലമാണ് തോന്നുന്നു അല്ലേ?
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഇച്ചിരി പാടാണ്.
പാട
ആ മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം ചെളി കുളിയാവും, മൊത്തം മൊത്തം ചെളിയാവും. ചെളിയായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ന്യായമായിട്ട് വെള്ളം പൊങ്ങും, അത്രയും വെള്ളം നമ്മുടെ അരയേറ്റം വെള്ളം ഇവിടെ ന്യായമായിട്ട് പൊങ്ങും.
വെള്ളം മുങ്ങും. അപ്പം പിന്നെ
പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാനോ കയറാനൊന്നും പറ്റത്തില്ല. പിന്നെ ബോട്ട് സർവീസ് അങ്ങേരത്താവും, അങ്ങേരത്ത് നമ്മുടെ ആ കടവില്ലേ,
ആ നമ്മൾ കയറി വന്നപ്പോൾ
ആ ആ കടവില്ല, അവിടെയാ പിന്നെ ബോട്ട് സർവീസ്, ഇങ്ങോട്ട് വരത്തില്ല.
എന്തായിരുന്നു മോൻ്റെ പേര്?
രാജേഷ്.
രാജേഷ്.